നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തലപൊക്കിയിട്ടുള്ള കാഫിർ വിവാദം വീണ്ടും ആളിക്കത്തുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് സഖാക്കന്മാർ തമ്മിലടി തുടങ്ങി എന്നതാണ് സൂചന. സൈബർ ഗ്രൂപ്പുകളെ മുന്നിൽ നിർത്തി ശൈലജയെ തോൽപ്പിച്ചുവെന്ന പാർട്ടിയിൽ ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്നു. സ്ക്രീൻഷോട്ട് പങ്കുവച്ച കെ കെ ലതികയ്ക്കെതിരെ ശൈലജ ടീച്ചർ രംഗത്ത് വരുന്നു. പാർട്ടിയിൽ ഇതൊക്കെ സംബന്ധിച്ച് വലിയ ആശയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു, വിള്ളൽ ഉണ്ടാകുന്നു എന്നൊക്കെയാണ് ആ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. Kafir screenshot K K Lathika share ചെയ്തത് തെറ്റാണെന്ന് ഈ വിവാദം വീണ്ടും തുടങ്ങിയപ്പോൾ തന്നെ കെ കെ ശൈലജ പ്രതികരിച്ചിരുന്നു. സ്ക്രീൻഷോട്ട് എന്തിന് ഷെയർ ചെയ്തു എന്ന് താൻ ചോദിച്ചു എന്നും അപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതല്ലേ ഈ കാര്യങ്ങളൊക്കെ എന്നതായിരുന്നു കെ കെ ലതികയുടെ മറുപടി എന്നാണ് കഴിഞ്ഞ ദിവസം കെ കെ ശൈലജ പ്രതികരിച്ചത്. കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് ആരാണെന്നും പിടിക്കപ്പെടണമെന്നുമൊക്കെ അതോടൊപ്പം തന്നെ കെ കെ ശൈലജ പറഞ്ഞിരുന്നു. അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് കളിച്ചത് ആരാണ് എന്നതിൽ വ്യക്തതയില്ല, ശൈലജയൊന്നും അറിഞ്ഞുകൊണ്ടല്ല ഈ കാര്യങ്ങൾ നടന്നത് എന്നത്. എന്തായാലും യഥാർത്ഥ ഇടത് ചിന്താഗതിക്കാർ ഇതൊന്നും ചെയ്യില്ല എന്ന് അവകാശപ്പെടുകയാണ് കെ കെ ശൈലജ. കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഗുണ്ടകളെ തള്ളി പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാഫിർ പോസ്റ്റ് മാത്രമല്ല മാധ്യമങ്ങൾ അന്വേഷിക്കേണ്ടതെന്നും കാന്താപുരത്തിന്റെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡിൽ വന്ന പ്രചാരണവും അന്വേഷിക്കണമെന്നും കെ കെ ശൈലജ പറയുകയുണ്ടായി. കാഫിർ പ്രചാരണം സി പി എമ്മിന്റെ ഭീകരപ്രവർത്തനമെന്ന വി ഡി സതീശന്റെ ആരോപണത്തിനും കെ കെ ശൈലജ മറുപടി നൽകിയിരുന്നു. അങ്ങനെയാണെങ്കിൽ കാന്താപുരത്തിന്റെ വ്യാജ ലെറ്റർ ഹെഡ് ഇറക്കിയത് ഭീകരപ്രവർത്തനമാണെന്നും കെ കെ ശൈലജ തിരിച്ചടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വടകര മണ്ഡലത്തിൽ പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് സത്യം പറയാൻ മടിക്കുന്നു എന്നായിരുന്നു ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി പ്രതികരിച്ചത്. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും കുടുംബവുമാണ് ഈ പ്രചാരണത്തിന് പിന്നിലെന്നും കെ എം ഷാജി ആരോപിച്ചിരുന്നു. ഈ കേസ് പോലീസ് അന്വേഷണം ആദ്യം എത്തേണ്ടത് പി മോഹനൻ, മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ലതിക, അവരുടെ മകൻ എന്നിവരിലേക്കാണ് എന്നതായിരുന്നു കെ എം ഷാജിയുടെ ആരോപണം. അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് പ്രവർത്തിക്കുന്നത് എന്നും പറയുകയുണ്ടായി. കേസിൽ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാളെ കേസ് ഏതെങ്കിലും പാർട്ടിക്കാരന്റെ തലയിൽ വെച്ചിട്ട് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുമെന്നും കെ എം ഷാജി ചൂണ്ടിക്കാട്ടിയിരുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഈ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം റെഡ് ബറ്റാലിയൻ, റെഡ് എൻകൗണ്ടേഴ്സ് എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളാണ് എന്ന് പോലീസ് റിപ്പോർട്ട് നൽകുന്നു. കേസിൽ ശരിയായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിയായ എം എസ് എഫ് നേതാവ് പി കെ മുഹമ്മദ് കാസിം നൽകിയ ഹർജിയിൽ പോലീസ് ഇൻസ്പെക്ടർ കേസ് ഡയറി ഹൈക്കോടതിയിൽ നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഫേസ്ബുക്ക്, വാട്സ്ആപ്പ് സന്ദേശങ്ങൾക്ക് തുടക്കമിട്ടത് ആരാണ് എന്നത് ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. പോലീസ് റിപ്പോർട്ട് വലിയ ചർച്ചാ വിഷയമാകുമ്പോഴും ഈ ഇതിന്റെ പിന്നിലുള്ള വ്യക്തി, അതായത് കാഫിർ വിവാദത്തിന് പിന്നിലുള്ള കാഫിറുകൾ പലരും ഒളിഞ്ഞു നിൽക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും മതത്തിന്റെ പേരിലുള്ള പ്രചാരണമായിരുന്നു ഇത്തവണ വടകരയിൽ നടന്നത് എന്നത് വ്യക്തം. അതായത് യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാമായിരുന്ന ഒരു മണ്ഡലമായിരുന്നിട്ട് പോലും അവിടെ ആരോ വർഗീയ കളി കളിച്ചു എന്ന് ചുരുക്കം.